ആത്മഹത്യയെക്കുറിച്ച് സംസാരിച്ചാൽ തന്നെ ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണത കൂടും എന്ന് ചിലർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് തെറ്റാണ്. നമസ്കാരം, ഞാൻ Rinsha, consultant psychologist, Hayath Medicare, Kuttippuram. ഇന്ന് സെപ്റ്റംബർ 10 ലോകമെമ്പാടും ആത്മഹത്യാ പ്രതിരോധ ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. ലോകത്തിലെ ആകെ മൊത്തമുള്ള കണക്കെടുക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം 8 ലക്ഷത്തിൽ പരം ജനങ്ങളാണ് ഒരു വർഷത്തിൽ ആത്മഹത്യയിലൂടെ ജീവൻ നഷ്ടപ്പെടുന്നത്. ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ ഏകദേശം 2 ലക്ഷത്തിൽ പരം ജീവനുകളാണ് ആത്മഹത്യയിലൂടെ നഷ്ടപ്പെടുന്നത്. 15 മുതൽ 29 വയസ്സ് വരെയുള്ള യുവാക്കളെ ശ്രദ്ധിച്ചാൽ തന്നെ അവരിലെ മരണകാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആത്മഹത്യ തന്നെയാണ്. All suicides are not preventable. എല്ലാ സൂയിസൈഡുകളും എല്ലാ ആത്മഹത്യകളും നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. ബട്ട് മോസ്റ്റ് ആർ, കുറേയൊക്കെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും. ആത്മഹത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണത്തിലൊന്നാണ് ഡിപ്രഷൻ അഥവാ വിഷാദ രോഗം. ജീവിതത്തിൽ ഒരു പ്രതിസന്ധി നേരിടുന്ന സമയത്ത് നമുക്ക് ഒരുപാട് വിഷമം തോന്നാറുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഒരു രോഗം പിടിപെടുമ്പോൾ, അല്ലെങ്കിൽ തൊഴിൽ രഹിതരാവുന്ന ഒരു അവസ്ഥ വരുമ്പോൾ, അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടും വിഷമവും വിഷാദവും ഒക്കെ തോന്നാറുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല വിഷാദ രോഗം എന്ന് പറയുന്നത്. എന്താണ് വിഷാദ രോഗം? ജൈവശാസ്ത്രപരമായിട്ടുള്ള ഒരുപാട് രോഗലക്ഷണങ്ങളുടെ കൂട്ടായ്മയാണ് വിഷാദ രോഗം. വിഷാദ രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഏകദേശം 2 ആഴ്ചയിൽ കൂടുതൽ സ്ഥായിയായ ഒരു വിഷാദഭാവം അല്ലെങ്കിൽ ഒരു വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥ, ഭക്ഷണം കഴിക്കാൻ പറ്റാതിരിക്കുക, ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം വരെ കഴിക്കാൻ തോന്നാതിരിക്കുക, ഉറക്കക്കുറവ്, ഇനി ഉറങ്ങിയാൽ തന്നെ ഏകദേശം വെളുപ്പം കാലത്ത് 2 മണി 3 മണിയാവുന്ന സമയത്ത് ഉറക്കം നഷ്ടപ്പെടുക, പിന്നെ പണ്ട് സന്തോഷത്തോടെ ചെയ്തുകൊണ്ടിരുന്നതും താല്പര്യത്തോടെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാതിരിക്കുക, എപ്പോഴും ക്ഷീണം, കൂടുതൽ ദേഷ്യം, വികാര പ്രകടനങ്ങൾ കൂടുക, വിശപ്പ് കുറവ്, ഒന്നും ചെയ്യാൻ പറ്റാതെ ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരവസ്ഥ, ഇതൊക്കെയാണ് ഡിപ്രഷന്റെ മേജർ സിംറ്റംസ്. ഇത് കൂടാതെ നെഗറ്റീവ് തോട്ട്സ് ആളുകളിൽ വരും. ഇനി ഇങ്ങനെ ജീവിച്ചിട്ട് എന്താ കാര്യം, എനിക്കിങ്ങനത്തെ സാഹചര്യത്തിലൂടെ ജീവിക്കാൻ കഴിയില്ല, ഓടി ഒളിക്കാൻ തോന്നുന്നൊരു ചിന്താഗതി, ആ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു സിറ്റുവേഷൻ സർവൈവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ, അമിതമായിട്ടുള്ള കുറ്റബോധം, ഒരു ഗിൽറ്റ് ഫീലിംഗ്, അങ്ങനെ അവസാനം അതൊരു ആത്മഹത്യാ ചിന്തയിലേക്ക് വരെ എത്തിച്ചേരാറുണ്ട്. ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും 5 ലക്ഷണങ്ങളെങ്കിലും നിങ്ങൾക്ക് തുടർച്ചയായിട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഷാദരോഗം ഉണ്ടായേക്കാം. കുട്ടികളിൽ വിഷാദരോഗം വേറെ രീതിയിലാണ് കാണിക്കുക. ചിലപ്പോൾ കുട്ടികൾക്ക് അമിതമായി വിശപ്പാണ് ഉണ്ടാവുക, മധുരമുള്ള പലഹാരങ്ങൾ കൂടുതൽ കഴിക്കാൻ തോന്നുക, ചോക്ലേറ്റ്സ്, ഐസ്ക്രീം അങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതൽ കഴിക്കാൻ തോന്നുക, ഉറക്കം കൂടുതൽ തോന്നുക, എത്ര ഉറങ്ങിയാലും അവരെ ക്ഷീണം മാറാതിരിക്കുക, അമിതമായിട്ടുള്ള കരച്ചിൽ, സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ചെറിയുക, ഇങ്ങനെയുള്ള രോഗലക്ഷണങ്ങളാണ് കുട്ടികൾ പൊതുവെ കാണാറ്. ഇനി മുതിർന്ന പൗരന്മാരിലാണെങ്കിൽ ശരീരവേദന, സന്ധിവേദന, അല്ലെങ്കിൽ വയറുവേദന ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും കാണിക്കാറുണ്ട്. നമ്മൾ വേണ്ടപ്പെട്ടവർക്ക് ആർക്കെങ്കിലും ഇത്തരം രോഗലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. തലച്ചോറിലുള്ള ചില രാസതന്മാത്രകളുടെ വ്യതിയാനം മൂലമാണ് ഇത്തരം രോഗങ്ങൾ ആളുകൾക്ക് ഉണ്ടാവുന്നത്. മരുന്ന് ചികിത്സ കൂടാതെ മനഃശാസ്ത്രപരമായിട്ടുള്ള തെറാപ്പികൾ, കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി അല്ലെങ്കിൽ മെഡിറ്റേഷൻ അല്ലെങ്കിൽ യോഗ, റിലാക്സേഷൻ ടെക്നിക്സ്, ഇതൊക്കെ ഒരു പരിധി വരെ നമുക്ക് വിഷാദ രോഗത്തെ ചികിത്സിക്കാൻ സാധിക്കും. ആത്മഹത്യയെക്കുറിച്ച് സംസാരിച്ചാൽ തന്നെ ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണത കൂടും എന്ന് ചിലർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് തെറ്റാണ്. വിഷാദ രോഗത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാരോട് മുൻവിധിയില്ലാതെ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുക, അവരോട് സംസാരിക്കുക, അതുപോലെ തന്നെ നിസാരവൽക്കരിക്കാതിരിക്കുക. ഒരു വ്യക്തി മരിക്കുമ്പോൾ അയാളുടെ കൂടെയുള്ള പലരും സൂയിസൈഡൽ സർവൈവേഴ്സായി മാറുന്നു. So let's try together to prevent suicide.